Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ പ്ലസ് Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. പതിനാറ് തൊണ്ണൂറ് പത്തൊമ്പത് പൂജ്യം ഒമ്പതായി അയ്യായിരം വന്നു. പൂജ്യം ഒമ്പത് തൊണ്ണൂറ്റൊന്നായി രണ്ടായിരം വന്നു. പൂജ്യം നാല് അറുപത്തേഴ് നാൽപ്പത് എഴുപത്തൊമ്പതായി അയ്യായിരം വന്നു. ഇരുപത്താറ് എഴുപത്തൊമ്പത് എഴുപത്തിരണ്ട് തൊണ്ണൂറ്റൊമ്പതായി രണ്ടായിരം വന്നു. തൊണ്ണൂറ്റിരണ്ട് എഴുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റെട്ട് മുപ്പത്താറ് തൊണ്ണൂറ്റെട്ട് മുപ്പത്താറായി അഞ്ഞൂറ് വന്നു. ഇരുപത്തിമൂന്ന് മുപ്പത്തൊമ്പത് ഇരുപത്തിമൂന്ന് മുപ്പത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. അമ്പത്തിനാല് എഴുപത്തൊമ്പത് എഴുപത്തഞ്ച് അറുപത്തിനാലായി അഞ്ഞൂറ് വന്നു. ഇരുപത്തെട്ട് അറുപത്തേഴ് ഇരുപത്തൊമ്പത് എഴുപത്തെട്ടായി അഞ്ഞൂറ് വന്നു. അമ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊമ്പത് പതിനഞ്ചായി അഞ്ഞൂറ് വന്നു. അറുപത്തഞ്ച് തൊണ്ണൂറ്റൊന്നായി അഞ്ഞൂറ് വന്നു. ഇരുപത്തഞ്ച് തൊണ്ണൂറ്റെട്ട് അമ്പത്തെട്ട് ഇരുപത്താറായി അഞ്ഞൂറ് വന്നു. തൊണ്ണൂറ്റൊമ്പത് അമ്പത്താറ് തൊണ്ണൂറ്റാറ് അമ്പത്താറായി അഞ്ഞൂറ് വന്നു. എന്നീ പ്രൈസുകളാണ് നിങ്ങൾ കൊടുത്ത കാരുണ്യ പ്ലസ് Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്മൾ കേട്ടത്. പ്രൈസ് കണ്ടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കണ്ടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടോയിലെ ചാൻസ് നമ്പർ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത്തഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സുവർണ കേരള Part ടൂലെ ചാൻസ് നമ്പർ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. അൻപത് തൊണ്ണൂറ് പൂജ്യം നാല് മുപ്പത്തൊന്ന് പതിമൂന്ന് മുപ്പത്താറ് തൊണ്ണൂറ്റിനാല് എഴുപത് അറുപത്തിമൂന്ന് മുപ്പത്തഞ്ച് മുപ്പത്താറ് നാൽപ്പത്തിരണ്ട് എഴുപത്തിമൂന്ന് ഇരുപത്തഞ്ച് ഇരുപത്തേഴ് തൊണ്ണൂറ്. അടുത്ത ചാൻസ് നമ്പർ നോക്കാം. പതിനേഴ് മുപ്പത് തൊണ്ണൂറ്റിനാല് അമ്പത്തൊമ്പത് പൂജ്യം ഏഴ് മുപ്പത്താറ് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്താറ് അമ്പത്തിമൂന്ന് അറുപത്തൊന്ന് പൂജ്യം ഒമ്പത് അറുപത്തെട്ട് ഇരുപത്തഞ്ച് തൊണ്ണൂറ് എന്നീ ചാൻസ് നമ്പറുകളാണ് സുവർണ കേരള Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വേണ്ടാലും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.